Corner kick ഫുട്ബോളിലേക്ക് സ്വാഗതം. രാജ്യാന്തര ഫുട്ബോൾ എന്ന് കേൾക്കുമ്പോൾ ഓടിയെത്തുന്ന രണ്ട് പേരുകളാണ് അർജന്റീനയും ബ്രസീലും. അർജന്റീന ഫുട്ബോൾ വെച്ച് നോക്കുകയാണെങ്കിൽ അവർ മികച്ച നേട്ടങ്ങളിലൂടെയാണ് അർജന്റീന ഫുട്ബോൾ കടന്നു പോകുന്നത്. കാരണം അവർ നല്ലൊരു ക്യാപ്റ്റനുണ്ട്, നല്ലൊരു മാനേജറുണ്ട്. സ്കലോണി എന്ന ആശാന്റെ കീഴിൽ മികച്ച നേട്ടങ്ങളിലൂടെയാണ് അർജന്റീന ഫുട്ബോൾ കടന്നു പോകുന്നത്. പക്ഷെ അങ്ങനെയല്ല ബ്രസീലിന്. ബ്രസീൽ കഴിഞ്ഞ കുറേ മത്സരങ്ങളായി അവർ ഉദ്ദേശിച്ച റിസൾട്ട് അവരെ കൊണ്ട് നേടാൻ സാധിക്കുന്നില്ല. അപ്പം അതിനൊക്കെ പരിഹാരമായി ബ്രസീലിയൻ ഫുട്ബോൾ അവരുടെ പുതിയ പരിശീലനമായിട്ട് ഇറ്റാലിയൻ മന്ത്രിയും കൂടിയായ ഡോൺ കാർലോ ആഞ്ചലോട്ടി അവരുടെ പുതിയ പരിശീലനമായി നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ കീഴിലായിരിക്കും ബ്രസീൽ ഓരോ മത്സരങ്ങളിൽ ഇറങ്ങാൻ പോകുന്നത്. അതുപോലെ തന്നെ 2026 വേൾഡ് കപ്പ് വരാൻ പോകുന്നു. ആ വേൾഡ് കപ്പിന് വേണ്ട ഒരു സ്ക്വാഡ് ബിൽഡ് ചെയ്ത് എടുക്കേണ്ട ഒരു ചുമതലയും അദ്ദേഹത്തിനാണ്. ഈ വരുന്ന ജൂണിൽ രണ്ട് മത്സരങ്ങൾ നടക്കാൻ പോകുന്നുണ്ട്. ആ ഒരു ക്വാളിഫയർ മാച്ചുകൾ പരാഗ്വയ്ക്കെതിരെയും അതുപോലെ തന്നെ ഇക്വഡോറിനെതിരെയുമാണ് ആ മത്സരങ്ങൾ. അപ്പോൾ അതിനുവേണ്ട ഒരു സ്ക്വാഡ് ലിസ്റ്റും അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഒരു ഔട്ട്സൈഡർ, ബ്രസീലിന് പുറത്തു നിന്നുള്ള ഒരു ഔട്ട്സൈഡർ ആദ്യമായിട്ട് ബ്രസീലിന്റെ മാനേജർ ആവുന്നത് ആദ്യമായിട്ടാണ്. അതുപോലെ തന്നെ ആ സമയത്ത് നോക്കുകയാണെങ്കിൽ പെപ്പിന്റെയും ജോസെ മൗറീഞ്ഞോയുടെ ഒക്കെ പേരുകൾ കേട്ടിരുന്നു. അവിടെ നിന്നാണ് ആഞ്ചലോട്ടിക്ക് ആ ഒരു ചുമതല വരുന്നത്. അപ്പോൾ അദ്ദേഹം എത്രമാത്രം ബ്രസീൽ ഫുട്ബോളിനെ ആ ഒരു ഉന്നതങ്ങളിലേക്ക് എത്തിക്കുമെന്ന് വരുന്ന മത്സരങ്ങളിൽ നിന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. കാരണം പെട്ടെന്നൊന്നും ആ ഒരു റിസൾട്ട് ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം അദ്ദേഹം യൂറോപ്യൻ ഫുട്ബോളിലെ ടീമുകളെയാണ് പരിശീലിപ്പിച്ച് നടന്നിരുന്നത്. അദ്ദേഹം ആദ്യമായിട്ടാണ് ഒരു രാജ്യാന്തര ടീമിനെ പരിശീലിപ്പിക്കാൻ പോകുന്നത്, അതും യൂറോപ്പ് വിട്ട് ലാറ്റിൻ അമേരിക്കയിലെ ഒരു ടീമിനാണ്. അപ്പോൾ യൂറോപ്പിൽ നിന്ന് ലാറ്റിൻ അമേരിക്കയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഗെയിം മാനേജ്മെന്റിൽ എന്തായാലും ചേഞ്ചസുകൾ വരുത്തേണ്ടി വരും. കാരണം യൂറോപ്യൻ ഫുട്ബോളിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ബോൾ കൺട്രോൾ ചെയ്തുകൊണ്ട് ഒരു ഇൻറ്റൻസിറ്റിയിൽ കളിക്കുന്ന ഒരു ശൈലിയാണ് അവിടെയുള്ളത്. പക്ഷേ നേരെ മറിച്ച് ലാറ്റിൻ അമേരിക്കയിൽ വരുമ്പോൾ ആ യൂറോപ്പിന്റെ ആ ഒരു കാലാവസ്ഥ മാറുന്നു, അതുപോലെ തന്നെ ആ ഒരു കളി ശൈലി മാറുന്നുണ്ട്. ഒരു ഫിസിക്കലായിട്ടും കൂടെ എൻഗേജ് ആവുന്ന ഒരു ഫുട്ബോളാണ് ലാറ്റിൻ അമേരിക്ക നമുക്ക് മിക്കവാറും കാണാൻ സാധിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ ഗെയിം മാനേജ്മെന്റിൽ ചേഞ്ചസുകൾ വരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ബ്രസീലിയൻ ഫുട്ബോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പഴി കേൾക്കുന്നത് ക്ലബ്ബുകളിൽ മാത്രമേ താരങ്ങൾ തിളങ്ങുന്നുള്ളൂ, രാജ്യാന്തര തലത്തിൽ ആരും തിളങ്ങുന്നില്ല എന്നൊരു പഴി കേൾക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ബിൽഡപ്പ് ചെയ്തെടുക്കേണ്ട ഒരു ചുമതല അദ്ദേഹത്തിനാണ്. അപ്പം ഒരു ബ്രസീൽ ടീമിലൊരു ഒത്തിണക്കം കൊണ്ടുവരേണ്ടതും ആഞ്ചലോട്ടിയുടെ ഒരു കടമ തന്നെയാണ്. അപ്പം നിറയെ മാറ്റങ്ങൾ എന്തായാലും ബ്രസീൽ ടീമിൽ അദ്ദേഹത്തിന് ചേഞ്ചസുകൾ വരുത്തേണ്ടതുണ്ട്. അപ്പം അതിനുവേണ്ടി ഒരു സമയം എന്തായാലും അദ്ദേഹത്തിന് എടുക്കും. ഒന്ന് രണ്ട് കളിയിൽ നിന്നൊക്കെ ഒരു റിസൾട്ട് ആരും പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ വരുന്ന ക്വാളിഫയർ മാച്ചുകൾക്ക് വേണ്ടിയുള്ള ഒരു സ്ക്വാഡ് ലിസ്റ്റ് അദ്ദേഹം പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ സർപ്രൈസിംഗ് ആയിട്ടുള്ള മാറ്റങ്ങളുണ്ട്. കാരണം നേരത്തെയുള്ള സ്ക്വാഡിൽ നിന്ന് കുറേ പേർ പുറത്തായി, പുതിയ സ്ക്വാഡിൽ കുറേ പേർ ആഡായിട്ടുണ്ട്. അതിൽ സർപ്രൈസിംഗ് ആയിട്ടുള്ള മാറ്റം വന്നത് കാസിംബായും അതുപോലെ തന്നെ ആന്റണിയുമാണ്. അതുപോലെ തന്നെ നേരത്തെ സ്ക്വാഡിലുണ്ടായിരുന്ന എഡേഴ്സണും സാവിനെയും പക്കേറ്റൊക്കെ ഈ ആഞ്ചലോട്ടി ഫസ്റ്റ് സ്ക്വാഡ് തന്നെ പുറത്തായിട്ടുണ്ട്. ബ്രസീലിയൻ സുൽത്താൻ നെയ്മർ ആഞ്ചലോട്ടി ഫസ്റ്റ് സ്ക്വാഡ് ഇടം പിടിച്ചിട്ടില്ല. കാരണം അദ്ദേഹം ഫിസിക്കലായിട്ട് പൂർണ്ണമായും ഫിറ്റ് അല്ല എന്നാണ് അദ്ദേഹം പ്രസ് മീറ്റിങ്ങിലൂടെ പറഞ്ഞത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഡ്രോപ്പായവരെ കുറച്ച് പേര് നോക്കുകയാണെങ്കിൽ റോഡ്രിഗോ, അതിൽ മെയിൻ റോഡ്രിഗോയാണ്. അതുപോലെ തന്നെ എൻട്രിക്ക് പരിക്കിൻ്റെ കാരണം കൊണ്ടാണ് എൻട്രിക്കിനെ ടീമിൽ ഉൾപ്പെടാത്തത്. അതുപോലെ തന്നെ ജോലിൻഡൻ, ന്യൂകാസിലിന് വേണ്ടി കളിക്കുന്ന ജോലിൻഡൻ, അദ്ദേഹം പരിക്കിൻ്റെ പിടിയിലാണ്. അപ്പോൾ മറ്റ് പേരുകൾ നോക്കുകയാണെങ്കിൽ എഡേഴ്സൺ ആണ്. പിന്നെ അതുപോലെ തന്നെ ആൻഡ്രേ, അതുപോലെ തന്നെ ജോ ഗോമസ്, പക്വേറ്റ, സാവിന്യോ, മുറില്ലോ എന്ന പേരുകളാണ് ഈ ഒരു ആഞ്ചലോട്ടിയുടെ ലിസ്റ്റിൽ നിന്നും ഇടം പിടിക്കാതെ പോയത്. അത് തന്നെ സാവിന്യോയുടെ പേരും അതുപോലെ തന്നെ പക്വേറ്റയുടെ പേരും എനിക്ക് നല്ലൊരു തീരുമാനമായിട്ടാണ് തോന്നുന്നത്. കാരണം സാവിന്യോ നോക്കുകയാണെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കായിരുന്നാൽ പോലും കളിക്കുമ്പോൾ ഒരു ഫൈനൽ തേടി അദ്ദേഹത്തിന്റെ ഡിസിഷനൊക്കെ വളരെയധികം പൂവറാണ്. ആ ബാൾ ഡെലിവറി ചെയ്യുന്നതൊക്കെ വളരെയധികം പൂവറായിട്ട് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. അതുപോലെ തന്നെ പക്വേറ്റ വെസ്റ്റ് ഹാമിൽ കളിക്കുമ്പോഴും തന്നെ ഒരു ലേസി ആയിട്ടുള്ള ഒരു വർക്ക് റേറ്റ് അദ്ദേഹത്തിൽ വളരെയധികം കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു ലേസി അലംഭാവത്തോടെ കളിക്കുന്ന ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം രണ്ടുപേര് പേര് എന്തായാലും ഡ്രോപ്പ് ചെയ്ത് നല്ലൊരു തീരുമാനമാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ എനിക്ക് തോന്നിയത് ജാ ഗോമസിനെയും മൊറയിലേക്കൊന്ന് ആഡ് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം ജാ ഗോമസ് നോക്കിയ ഒരു ഹോൾഡിംഗ് മിഡ്ഫീൽഡർ രീതിക്ക് വോൾസിന് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുന്നത്. അപ്പം നല്ലൊരു ഹോൾഡിംഗ് മിഡ്ഫീൽഡർ രീതിക്ക് അദ്ദേഹത്തിനെ കൂടെ ഉൾപ്പെടുത്താമായിരുന്നൊക്കെ തോന്നിപ്പോയി. അതുപോലെ തന്നെ മൊറീലോ വെച്ച് നോക്കുകയാണെങ്കിൽ അർജന്റീനയുമായിട്ട് അദ്ദേഹം ഫസ്റ്റ് ലെവലിൽ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സ്റ്റാർട്ടിങ് തന്നെ നല്ലതായിരുന്നില്ല. അതുകൊണ്ടായിരിക്കാം ആഞ്ചലോട്ടി ഒന്ന് ഡ്രോപ്പ് ചെയ്തത്. പക്ഷേ എങ്കിലും ഡനീലോയെയും അതുപോലെ അലക്സാണ്ട്രയ്ക്ക് ആ ഒരു സർപ്രൈസിങ് ആയിട്ടുള്ള ആ പേര് വന്ന സ്ഥിതിക്ക് മൊറീലോയുടെ പേര് കൂടെ വരാമെന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി. അപ്പോൾ നമുക്ക് സ്കോർ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായിട്ട് എഡേഴ്സിനെ ഡ്രോപ്പ് ചെയ്തിരുന്നു. അപ്പം ഗോൾ കീപ്പറായിട്ട് ഫസ്റ്റ് കീപ്പർ ചോയ്സ് വരുന്നത് അലിസൺ തന്നെയാണ്. പിന്നെ നസറിന്റെ ബെൻഡോയും സൂസയാണ് പുതിയൊരു അഡീഷണലായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഡിഫൻഡേഴ്സ് അത് നോക്കുകയാണെങ്കിൽ ഡനിലോയും അലക്സാൻഡ്രോ ആണ് ഒരു സർപ്രൈസിങ് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അപ്പം ഡിഫൻഡർ നോക്കുകയാണെങ്കിൽ മാർക്കിനസ്, ക്യാപ്റ്റൻ മാർക്കിനസ്, PSG-യുടെ ക്യാപ്റ്റൻ കൂടിയാണ് മാർക്കിനസ് വെറ്ററൻ. അപ്പം അദ്ദേഹമുണ്ട്. ഇപ്പൊ PSG തന്നെ മറ്റൊരു ഡിഫൻഡർ കൂടിയ ലൂക്കാസ് ബെറാൾഡോ ആഞ്ചലോട്ടി സ്കോർ ലിസ്റ്റ് ഇടം പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അലക്സാൻഡ്രോ, ലില്ലിയുടെ CB ആണ് അലക്സാൻഡ്രോ, അദ്ദേഹം സ്കോർ ലിസ്റ്റ് ആഞ്ചലോട്ടിയുടെ സ്കോർ ലിസ്റ്റ് ഇടം പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലിയോ ഓർട്ടിസ്, അത് ഫ്ലെമിംഗയ്ക്ക് വേണ്ടി കളിക്കുന്ന താരമാണ്. അതുപോലെ തന്നെ ഡനിലോ ഫ്ലെമിംഗയുടെ വെറ്ററൻ താരം, 33 വയസ്സുള്ള വെറ്ററൻ താരം. അതുപോലെ തന്നെ കാർലോ അഗ്യൂസ്റ്റോ റൈറ്റ് ബാക്കാണ്, ഇന്റർ മിലാന് വേണ്ടി കളിക്കുന്ന താരമാണ്. അതുപോലെ തന്നെ അലക്സാൻഡ്രോ ഫ്ലെമിംഗയ്ക്ക് വേണ്ടി കളിക്കുന്ന 34 വയസ്സുള്ള വെറ്ററൻ താരം, അത് അദ്ദേഹം ലെഫ്റ്റ് ബാക്ക് കൂടിയാണ്. അപ്പോൾ അദ്ദേഹം കാർലോ ആഞ്ചലോട്ടി ആ ഒരു സ്കോർ ലിസ്റ്റ് ഇടം പിടിച്ചിട്ടുണ്ട്. പിന്നെ വാണ്ടേഴ്സ് മൊണാക്കോയ്ക്ക് വേണ്ടി കളിക്കുന്ന താരം റൈറ്റ് ബാക്കും കൂടിയാണ്. അതുപോലെ തന്നെ റൈറ്റ് ബാക്ക് കൂടിയാണ് വെസ്ലി, ഫ്ലെമിംഗയുടെ താരം. കഴിഞ്ഞ സ്കോർ ലിസ്റ്റ് അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പം ഈ ഒരു സ്ക്വാഡിലും അത് ആഞ്ചലോട്ടി നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിൽ ഒരു അഡീഷനായിട്ട് വന്നിട്ടുള്ള ആൻഡ്രി പെരേരയും അതുപോലെ തന്നെ കാസിംബയുടെ പേരാണ്. അപ്പം മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിൽ ബ്രൂണോ ഗെമേറസ് കഴിഞ്ഞ സ്ക്വാഡ് ലിസ്റ്റിൽ അദ്ദേഹം ഉണ്ടായിരുന്നു, ന്യൂകാസിലിന് വേണ്ടി കളിക്കുന്ന താരമാണ്, one of the best midfielder കൂടിയാണ്. അപ്പോൾ അദ്ദേഹം ആഞ്ചലോട്ടിയുടെ ഒരു സ്ക്വാഡ് ലിസ്റ്റ് ഇടം പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാസിംബൈ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി തകർപ്പൻ ഫോമിലാണ് അദ്ദേഹം കളിക്കുന്നത്. പഴയ ഒരു ഫിസിക്കലായിട്ടുള്ള ആ ഒരു ഇതും അദ്ദേഹം വീണ്ടെടുത്തിട്ടുണ്ട്. അപ്പം കാസിംബൈ ഇടം പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എഡേഴ്സൺ അറ്റ്ലാന്റിക്ക് വേണ്ടി കളിക്കുന്ന താരമാണ്. അതുപോലെ തന്നെ സാൻഡസ് സ്ട്രാസ്ബർഗിന്റെ താരം കൂടിയാണ് സാൻഡസ്. അതുപോലെ ഗേർസൺ കഴിഞ്ഞ സ്കോർ ലിസ്റ്റിലും അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പം ആഞ്ചലോട്ടിയുടെ ഈ ഒരു മിഡ്ഫീൽഡർ സ്കോർ ലിസ്റ്റിലും അദ്ദേഹമുണ്ട്. ഫ്ലെമിംഗയ്ക്ക് വേണ്ടി കളിക്കുന്ന താരമാണ്. അതുപോലെ മറ്റൊരു അഡീഷൻ വന്നിട്ടുള്ള ആൻഡ്രെ പെരേരയാണ്, ഫുൾഹാമിന് വേണ്ടി കളിക്കുന്ന അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ കൂടെ ആൻഡ്രെ പെരേര. അപ്പം അദ്ദേഹം നല്ല രീതിയിൽ നല്ല ഫോമിലാണ് അദ്ദേഹം ഫുൾഹാമിന് വേണ്ടി കളിക്കുന്നത്. അപ്പം ആ ഒരു പേരും കൂടെ ആഞ്ചലോട്ടി ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പം ഫോർവേഡ് നോക്കുകയാണെങ്കിൽ ഫോർവേഡിൽ വന്നൊരു മാറ്റം എന്ന് വെച്ചാൽ ആന്റണിയുടെ പേര് തന്നെയാണ്. കാരണം ആന്റണി റയൽ ബെറ്റിസിന് വേണ്ടി മിന്നും ഫോമിലാണുള്ളത്. അപ്പോൾ ആന്റണി തന്നെയാണ് ഒരു സർപ്രൈസ് ആഡായിട്ട് വന്നിട്ടുള്ളത്. മറ്റൊരു പേര് ആഴ്സണലിലെ മാർട്ടിനെല്ലി, അതുപോലെ തന്നെ എസ്റ്റാവെ കഴിഞ്ഞ സ്കോറിലുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം കളിക്കേണ്ട അധിക സമയമൊന്നും അദ്ദേഹത്തിന് വേണ്ടി കിട്ടിയിരുന്നില്ല. അപ്പോൾ ഈ ഒരു സ്കോറിൽ അദ്ദേഹം ഇടപിടിച്ചിട്ടുണ്ട്. പാൽമേറസിന്റെ താരമാണ്, ഒരു യങ് ഗണ്ണ് കൂടെയാണ്, ചെൽസി നോട്ടം വിട്ട ഒരു താരം കൂടെയാണ്. അപ്പം അദ്ദേഹത്തിനും ഒരു സമയം കിട്ടുമെന്നാണ് നോക്കുന്നത്. അദ്ദേഹത്തിന് അപ്പോൾ ഒരു കളിക്കാനുള്ളൊരു ടൈം കിട്ടണം. അതുപോലെ തന്നെ റാഫിന്യ, അതായത് ക്ലബ് ലെവൽ നോക്കുകയാണെങ്കിൽ റാഫിന്യ എതിരാളിയായിരുന്നു. പക്ഷേ ബ്രസീൽ ടീമിലൊക്കെ വരുമ്പോൾ പുതിയ ആശാനാണ്, റാഫിനയുടെ ആശാനാണ് ആഞ്ചലോട്ടി. അപ്പം ആഞ്ചലോട്ടി ഫസ്റ്റ് സ്കോറിൽ തന്നെ റാഫിനയ്ക്ക് ഇടം നേടിയിട്ടുണ്ട്. നല്ലൊരു ഫോമിലാണ് റാഫിനെ ഉള്ളത്. അതുപോലെ തന്നെ വോൾസിനെ മാത്യൂസ് കൂഞ്ഞ, അദ്ദേഹം ആഞ്ചലോട്ടി ഒരു സ്കോർ ലിസ്റ്റ് ഇടം പിടിച്ചിട്ടുണ്ട്. നല്ല ഫോമിലാണ് അദ്ദേഹം. അതുപോലെ തന്നെ മറ്റൊരു താരം റിച്ചാർഡ്സൺ. റിച്ചാർഡ്സന്റെ പേരാണ് എനിക്ക് സർപ്രൈസ് ആയിട്ട് കേട്ടത്. കാരണം മറ്റൊരു ഫോർവേഡ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം റിച്ചാർഡ്സന്റെ പേര് ആഡ് ചെയ്തത്. അവിടെ മറ്റൊരു ഫോർവേഡായിട്ടുള്ളത് ജീസസ് ആയിരുന്നു. ജീസസ് പക്ഷേ പരിക്കിന്റെ പിടിയാണ് അദ്ദേഹം ഉള്ളത്. അങ്ങനെ ഒരു ഫസ്റ്റ് സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്ക്വാഡ്, നല്ലൊരു യൂത്തും അതുപോലെ തന്നെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞൊരു സ്ക്വാഡ് എന്ന് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. നല്ലൊരു സ്ക്വാഡ് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഫസ്റ്റ് മാച്ചുകൾക്ക് വേണ്ടി അദ്ദേഹം പുറത്ത് വിട്ടിരിക്കുന്നത്. അപ്പം എത്രമാത്രം അത് വിജയകരമായി യൂട്ടിലൈസ് ചെയ്യുമെന്ന് നമുക്ക് വരും മത്സരം നിന്നൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരിക്കും നമസ്കാരം.